ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ ഇന്ന് മുതൽ നമ്മൾ ചെറിയൊരു ചേഞ്ച് വരുത്താട്ടോ നമ്മുടെ ചാനലിൽ. നമുക്കിങ്ങനെ ഡേ ഇൻ my ലൈഫും അതൊക്കെ കൂടുതൽ ഇൻക്ലൂഡ് ചെയ്യാമെന്ന് വിചാരിക്കണു. പിന്നെ സ്കിൻ കെയർ ഉണ്ടാവും, ഡേ ഇൻ my ലൈഫിൽ ഇടയിലുണ്ടാവും കേട്ടോ സ്കിൻ കെയർ. അപ്പോൾ കൂടുതൽ നമുക്ക് ഇങ്ങനത്തെ വീഡിയോസ് ചെയ്യാമെന്ന് വിചാരിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം എത്രത്തോളം അത് ആളുകൾക്ക് ഇഷ്ടപ്പെടും, നമ്മുടെ ഫാമിലിക്ക് ഇഷ്ടപ്പെടും എന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു ദിവസമാണ് നമ്മൾ കാണുന്നത് കേട്ടോ. ഫുൾ ഡേ രാത്രി ഉറങ്ങണ വരെയുള്ള കാര്യങ്ങൾ. അപ്പോൾ ദേ ഞാൻ ദേ രാവിലെ എണീറ്റു. ഞാനിപ്പോൾ അഞ്ചരയ്ക്ക് എണീക്കണേ, നേരത്തെ എണീക്കണില്ല. കാരണം ഇനിയിപ്പോൾ ഒരാഴ്ച ഒരാഴ്ചയാണ് കേട്ടോ. ഇപ്പൊ ഞാൻ വീടെടുക്കുമ്പം ഇനി ഒരു മൂന്നാല് ദിവസം ഉണ്ട് സ്കൂൾ തുറക്കാനായിട്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ എക്സസൈസ് ഒക്കെ ഇനി സ്കൂൾ തുറന്നിട്ട് ആ ഒരു റുട്ടീൻ നമ്മുടെ ഫോളോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പൊ ദേ ഞാൻ അരി അടുപ്പത്തിട്ടു. നമുക്കിന്ന് വീട്ടിൽ വാഴ പഴുത്തണ കായ കൊല വെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ നമ്മുടെ ഉണ്ണിപ്പിണ്ടി ആണ് നമുക്കിന്ന് പയറും പിന്നെ മുട്ട ഞാൻ ദേ പുഴുങ്ങ. എല്ലാവരും മുട്ട കഴിക്കും കേട്ടോ. അപ്പൊ നിർബന്ധമാണ്. ഞങ്ങൾ ഒന്നും രണ്ടും മൂന്നും ഒക്കെ മുട്ട കഴിക്കും എല്ലാവരും. അങ്ങനെ അത് പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇത് പുട്ടാട്ടോ. അപ്പോൾ പുട്ടെന്ന് പറഞ്ഞാൽ ഇവിടെ പിള്ളേർക്ക് ഇഷ്ടം നമ്മുടെ ചെമ്പയുടെ പുട്ടില്ലേ, നമ്മുടെ ബ്രൗൺ റൈസ് പോലത്തെ അരിയുടെ. അപ്പൊ അത് കഴിയാറായി. അപ്പൊ അതിന്റെ കൂടെ ഞാൻ വെള്ള പുട്ടുപൊടിയും കൂടി മിക്സ് ചെയ്തിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി അത് ഉണ്ടാക്കണം. പിന്നെ അതേ ഞാൻ പയർ കുക്കറിൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ നമ്മുടെ കാലത്തെ പണികൾ ഞാൻ കഴിക്കും. കാരണം നിങ്ങൾക്ക് അറിയണ മാതിരി നമ്മുടെ പാറൂട്ടിക്ക് രണ്ടര വയസ്സാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ പാറൂട്ടി ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ എൻ്റെ അടുക്കള പണിയൊക്കെ അവൾ ഉറങ്ങി എണീക്കണേ മുന്നേ കഴിക്കും. അപ്പൊ ഞാൻ എനിക്ക് പീരിയഡ്സ് ഇന്നോ നാളേക്കായിട്ട് ആവും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര കാലുവേദനയും പുറം വേദനയൊക്കെ ഉണ്ട്. അപ്പൊ ഞാനിങ്ങനെ രാവിലെ ഒരു ഡ്രിങ്ക് കുടിക്കാറുണ്ട്, നമ്മുടെ ഇഞ്ചിയും മല്ലിയും ജീരകവും അതുപോലെ തന്നെ ഒരു ഡീറ്റോക്സിന്റെ ഒരു ടീ ബാഗൊക്കെ ഇട്ടിട്ട്. അപ്പൊ അതങ്ങനെ കുടിക്കുമ്പോ നിന്ന് കുടിക്കുമ്പോഴേ ഭയങ്കര പുറം കഴിക്കണം. അപ്പൊ ഞാൻ അവിടെ ഇരുന്നിട്ടാണ് ഇപ്പൊ ഒരു സ്റ്റൂളൊക്കെ കൊടുത്തിട്ടുണ്ട്, വയസ്സായി അത് കാരണം ഇരുന്നിട്ടൊക്കെ ഇങ്ങനെ കുടിക്കാന്ന് ഓർത്തിട്ട്. ഇതേ മഴ നല്ല തകർത്ത് പെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പൊ ചെറിയ ശമനം ഉണ്ടെങ്കിലും നല്ല മഴയാണ്. അപ്പൊ ഇന്ന് ഇവിടെ റെഡ് അലേർട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അമ്മു ട്യൂഷൻ അമ്മു മെയ് തുടങ്ങി പോയിട്ടുണ്ടായിരുന്നു. നമ്മുടെ അടുത്ത് തന്നെ ട്യൂഷൻ സെന്റർ തുടങ്ങിയപ്പോ അമ്മു അവിടെ അമ്മുനവിടെ ചേർത്തിയപ്പോ അപ്പോ ഇന്ന് അവൾക്കില്ല. എന്താന്ന് വെച്ചാല് റെഡ് അലേർട്ട് ആയതുകൊണ്ട് തന്നെ. അപ്പൊ അങ്ങനെ അതേ മാനൊക്കെ നല്ലോണം ഇങ്ങനെ കറുത്ത് നിൽക്കാണ്. ഞാൻ അഞ്ചര എപ്പോഴും എണീറ്റ് കേട്ടോ. അപ്പൊ അതേ നമ്മുടെ പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇന്നത്തെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് എന്ന് വെച്ചാല് പുട്ട്. അപ്പൊ ഞാൻ ഒരു കഷ്ണം ഞാൻ ടിപ്പുവിന് കൊടുത്തു കേട്ടോ, അങ്ങനെ കഷ്ണം മിസ്സായത്. പിന്നെ നമ്മുടെ വാഴക്കൂമ്പ്, വാഴ കൂമ്പല്ല, ഉണ്ണിപ്പിണ്ടിയും നമ്മുടെ പയറും കൂട്ടുള്ള തോരൻ. പിന്നെ ഇത് അമ്മൂന് ഫേവറേറ്റ് ആണ് നമ്മുടെ വെണ്ടയ്ക്ക തോരൻ. പിന്നെ പാറുവിന് ഞാൻ കുറച്ച് ചാറും പയറും കൂടിയിട്ട് മാറ്റി വെച്ചതാട്ടോ. ഇത് സാമ്പാറാണ്. അപ്പൊ ഇതൊക്കെ സെറ്റ് ആയിട്ടോ. പിന്നെ നമ്മുടെ ബ്രൗൺ റൈസ് ഉണ്ട്. പിന്നെ പഴം നമ്മുടെ വീട്ടിൽ വെട്ടിയ കൊല പഴുത്തിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ രണ്ട് മൂന്ന് റോബസ്റ്റ് പഴം മേടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ പെട്ടെന്ന് കരണ്ട് പോയി. എന്താന്ന് വെച്ചാല് ഇന്നലെ പുല രാത്രി ആറു മണിക്കായപ്പോ കരണ്ട് പോയതാ. പിന്നെ ഇത്രയും നേരം ഇൻവെർട്ടറും ഓടിയത്. അങ്ങനെ നോക്കുമ്പോ കരണ്ട് പോയി, കംപ്ലീറ്റ് ഇൻവെർട്ടറും ഓഫായി. അപ്പൊ പിന്നെ ഞാൻ ദേ ഒരു മെഴുകുതിരി, ഈ മഴക്കാലം വന്നാൽ ഞാൻ എപ്പോഴും മെഴുകുതിരി അടുക്കളയിൽ വെക്കാറുണ്ട്. അപ്പൊ അതങ്ങനെ സെറ്റാക്കി കത്തിച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി ബാക്കിയുള്ള പണികൾ ഭാഗ്യത്തിന് അടുക്കള പണികൾ കുറെ കഴിഞ്ഞു. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് സമാധാനം, അരപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ പിന്നെ അധികം അങ്ങനെ അരയ്ക്കണ പണി ഉണ്ടായിരുന്നില്ല കേട്ടോ ഇന്നത്തെ കാര്യത്തില്. അപ്പോ ഞാൻ ചെറിയ ചമ്മന്തി ഉണ്ടാക്കാന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, അത് പിന്നെ അതിന് നടന്നില്ല. അങ്ങനെ അത്യാവശ്യം പണികൾ കഴിച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും എന്തേ നമ്മുടെ അമ്മും പാറും എണീറ്റു. അപ്പൊ അമ്മും പാറും കൂടി പാ രണ്ടുപേരും ഒരുമിച്ച് എണീറ്റ് വന്നേട്ടോ. സാധാരണ അമ്മ എണീക്കും പിന്നെ പാറു എണീക്കാതെ ഇന്ന് രണ്ടാളും കൂടി ഒരുമിച്ചാ വന്നേ. അങ്ങനെ അവര് എണീറ്റ് വന്ന് കുറെ കെട്ടിപ്പിടിക്കലും ഉമ്മ വയ്ക്കലൊക്കെ കഴിഞ്ഞു. പുറത്ത് നല്ല മഴ തകൃതിയായിട്ട് പെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഒരു എട്ട് മണിക്കായെങ്കിലും നല്ല മഴയാണ്. പിന്നെ കറണ്ട് വന്നതല്ല, ഞാൻ ജസ്റ്റ് ഇൻവെർട്ടർ ഒന്ന് ഓണാക്കിയതാട്ടോ. അങ്ങനെ ഇൻവെർട്ടർ വീണ്ടും ഓഫായി. ഉള്ള ചേട്ടൻ പറഞ്ഞു ഓഫാക്കിയിട്ടോ, അടിയിലുള്ള ഒരു ചെറിയ ഇതും കൂടി ഊറ്റിയെടുക്കണ്ട, അങ്ങനെ ഓഫാക്കിയിട്ടു. അങ്ങനെ ഇതേ നമ്മള് ലൈറ്റൊക്കെ ഓഫാക്കിയിട്ട് പാറുക്കുട്ടി അമ്മുക്കുട്ടീനെ ഭക്ഷണം കഴിക്കാം കേട്ടോ. പിന്നെ ഞങ്ങള് വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിപ്പോ എന്താ കഴിക്കണേന്നറിയോ, നമ്മള് വെളുത്തുള്ളി നമ്മള് തേനിലിട്ടിട്ട് കഴിക്കലുണ്ട്. ഞാനും അമ്മും ചേട്ടനും കഴിക്കലുണ്ട് കേട്ടോ. അപ്പൊ അതാട്ടോ നല്ലതാണ് സ്കിന്നിനാണെങ്കിലും വെയിറ്റ് ലോസിന്, വെയിറ്റ് ലോസ് അല്ല നമ്മുടെ വെയിറ്റിനെ മാനേജ് ചെയ്യാനും അതുപോലെ തന്നെ നമുക്ക് മൊത്തത്തില് ഗ്യാസ് ട്രബിള് അങ്ങനത്തെ കുറെ പ്രശ്നങ്ങൾ, വയറ് വീർക്കുക, ഇതിനൊക്കെ നല്ലതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് കഴിക്കുക. പിന്നെ കുറെ പേര് ചോദിക്കലുണ്ട്, നിങ്ങൾക്ക് അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കി കൂടെ, കാണുമ്പോ ഭയങ്കര അഴുക്ക് പിടിച്ച പോലെ തോന്നുന്നു, ഭയങ്കര വൃത്തിയില്ലാത്ത പോലെ. ഇത് വേറൊന്നും അല്ല, എന്താ അറിയോ, നമ്മുടെ ഈ വീട് ഒരു പന്ത്രണ്ട് കൊല്ലത്തെ പഴക്കമുണ്ട് വീടിന്. അപ്പൊ നമ്മൾ മേടിച്ചതാണ്, വേറെ വീട് വീടായിട്ട് നമ്മൾ മേടിച്ചതാട്ടോ. അപ്പൊ ഇതിങ്ങനെ നമ്മൾ ഇതുമ്പോ പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ നിന്നില്ല, അടുക്കള ഇതുപോലെ തന്നെയായിരുന്നു. പിന്നെ നമ്മൾ അന്ന് വാങ്ങണ സമയത്ത് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇതിന്റെ പുറത്തു കൂടെ ഒരു പെയിന്റ് അടിച്ചു എന്ന് മാത്രം. ഇപ്പൊ ഒരു മൂന്നാലഞ്ച് വർഷം, മൂന്ന് നാല് വർഷമായില്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന്റെ പഴയ പഴയ ലുക്ക് വീണ്ടും പുറത്തേക്ക് വരുന്നു എന്ന് മാത്രം. അതാട്ടോ നമ്മള് വീടൊരെണ്ണം പണിയണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, നടക്കൂലേന്ന് അറിയൊന്നുമില്ല, അതെപ്പോഴെങ്കിലൊക്കെ നടക്കട്ടെ. അങ്ങനെ ഞാൻ ദേ എന്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. മുട്ടയും അതുപോലെ തന്നെ നമ്മുടെ ആപ്പിളും അതുപോലെ തന്നെ കുറച്ച് തൈരും, അതായത് യോഗട്ടും കൂടി മിക്സ് ചെയ്തിട്ട് നമ്മള് കുറച്ച് ഉപ്പിട്ടിട്ടാട്ടോ ഞാൻ കഴിക്കണം. അപ്പൊ ഒരു ഡെസേർട്ട് പോലെ നമുക്ക് തോന്നുകയും ചെയ്യും. അങ്ങനെ അതേ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ ഇങ്ങനെ കാണണ്ടോന്നറിയില്ല, നമ്മള് സ്കിൻ കെയർ ചെയ്യുക. അപ്പൊ ഇത് നമ്മുടെ ഹോം മെയ്ഡ് വിറ്റമിൻ സി സിറാണ്. ഇത് ഭയങ്കര നല്ലതാട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പിന്നെ എടുത്ത് പറയണത്, അത്രയും നല്ലതാ. ഇത് നമ്മുടെ ഹോം മെയ്ഡ് മോയ്സ്ചറൈസർ പ്ലസ് നമ്മുടെ സ്കിന്നിലെ പാടുകളും ക്ലിയർ ആവാനൊക്കെ ഹെൽപ്പ് ചെയ്യണ ക്രീമാണ്. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ചെക്ക് ചെയ്താൽ മതി. നമ്മുടെ വീഡിയോസിൽ എല്ലാം നല്ല വിശദമായിട്ട് അതെങ്ങനെ ഉണ്ടാക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ മുടി ഒന്ന് നന്നായിട്ട് ചീകി കെട്ടാറുണ്ട് കേട്ടോ. പിന്നെ എനിക്കിന്നാണെങ്കിൽ മൊത്തത്തിലൊരു സുഖമില്ലായ്മ തോന്നുന്നു, കാരണം ഇന്ന് എനിക്ക് പീരീഡ്സ് ആവും എന്നുള്ളത് ഉറപ്പായതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ ഉം എന്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്, അതിനാണ് സമാധാനം.
അങ്ങനെ ദേ നമ്മൾ വെള്ളം നിറച്ചു. പിന്നെ മൊത്തത്തിലൊന്ന് അടിച്ചു വാരി എല്ലാവിടെയും വെള്ളമൊക്കെ കൊണ്ടുവന്ന് വെച്ച്. എനിക്ക് കുറെ എഡിറ്റിംഗ് പണിയുണ്ട്, അപ്പൊ അത് കുറച്ചൊക്കെ ചെയ്യണം. പക്ഷെ കറണ്ട് വന്നാലേ നടക്കുള്ളൂ കേട്ടോ, അതുകൊണ്ട് ഇങ്ങനെ നിക്കാണ്.
അപ്പൊ നമ്മുടെ പാറുക്കുട്ടന്റെ കുളി കഴിഞ്ഞു കേട്ടോ. അപ്പൊ പാറുക്കുട്ടനും അമ്മുക്കുട്ടനും കൂടിയിട്ട് അച്ഛൻ പോകുമ്പോ അച്ഛൻ്റെ കൂടെ നമ്മുടെ ചേച്ചിയില്ലേ, ചേച്ചി മാമനും അവരോടേക്ക് പോവാത്ര. പാറുവിന് പോണെന്ന്, ചേച്ചി കൂടെ പോയിട്ട് കളിക്കാൻ പോണെന്ന്.
ആ
പാറുവിന് പോണ? പാറു പോണ്ട, വേണ്ട. എന്തിനാ അങ്ങോട്ട് പോണേ? കളിക്കാനാ? ഞങ്ങളിവിടുത്തെ കരണ്ടില്ലാണ്ട് അമ്മു ദേ ദീപമൊക്കെ തെളിച്ചിട്ട്, അമ്മു ദീപം തെളിച്ചിട്ടുണ്ട്.
അയ്യോ, ഞാൻ ഷർട്ടിട്ടിട്ടില്ല.
ഇൻവെർട്ടർ കഴിഞ്ഞു, ഇന്നലെ രാത്രി തൊട്ട് ഓടി ഓടി ഇൻവെർട്ടർ മരിച്ച്. അപ്പൊ അമ്മ കുളിക്കാൻ പോണാണ്, ദീപമൊക്കെ തെളിയിച്ച്. ദീപം പണ്ട് അമ്മ ദീപത്തിന് എന്താ പറയുന്ന പീത്തം പീത്തം പീത്തം.
പിന്നെ വേറെ ഉണ്ട് കൊറേ സാധനങ്ങളൊക്കെ ഉണ്ട് അങ്ങനത്തെ വെറൈറ്റി വെറൈറ്റികൾ.
ഗുളികാനെ ബുഗുള, പിന്നെ മുളകിന് എന്നിട്ട് ബുള, എന്നിട്ട് വേറെന്താ പറയും മറന്നുപോയി. അങ്ങനെ കൊറേ. ആ തവളേനെ വളബ, പിന്നെ ചന്ദനത്തിന് മത്തനം. അമ്മ അങ്ങനത്തെ ഡയലോഗ് അടിച്ചിരുന്നു. ഇപ്പൊ കുളിച്ചിട്ട് വരാം, അച്ഛപ്പ പോവും. അപ്പൊ ഞങ്ങളിതേ ഡ്രസ്സ് മാറാൻ പോണു കേട്ടാ. അപ്പൊ കുഞ്ഞ നമ്മുടെ പാക്കുട്ടി റെഡിയായി ചേച്ചിയോടേക്ക് പോകാൻ. അമ്മുക്കുട്ടി അമ്മുക്കുട്ടി ഒരു ജോഡി ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ട് ഉണ്ണീരെ. അങ്ങനെ ബാഗൊക്കെ തൂക്കിയിട്ട് നിൽക്കണേ. എന്നാ അമ്മുവിന് ട്യൂഷൻ ഇല്ല ഇന്നിവിടെ, എന്താ പറയാ റെഡ് അലർട്ടാണ്, അത് കാരണം പോവാം. എന്നിട്ട് ഇപ്പൊ ചേട്ടൻ കൂട്ടി നിൽക്കുന്നുണ്ട്. ഇപ്പൊ ചേട്ടന് കൂട്ടിൽ കയറാൻ ഇഷ്ടമില്ല. കാരണം എന്താണെന്നറിയോ, കൂട് നനഞ്ഞിരിക്കുന്നുണ്ട് ശീതലടിച്ചിട്ടേ, അത് കാരണം ഇഷ്ടമില്ല. പക്ഷെ വണ്ടി കാറിറക്കുമ്പോൾ കൂട്ടിൽ കയറണം, അല്ലെങ്കിൽ അവൻ അതിൻ്റെ മുന്നേ ഓടിപ്പോവും പുറത്തേക്ക്. ടാറ്റാ. ഇന്ന് കരണ്ടും ഇല്ല, അതുപോലെ തന്നെ ഒന്നുമില്ല. പിന്നെ അമ്മും പാറും പോവുകയും ചെയ്തു. അവരിനി വൈകുന്നേരം വരുള്ളൂ. അപ്പോ ഞാനിനി വീഡിയോ എടുക്കണമെങ്കിലും പറ്റില്ല, അതുപോലെ തന്നെ ഒന്നും നടക്കില്ല. എഡിറ്റിങ്ങിന് മാക്കില് ലാപ്പില് ഇതുണ്ട്, അതായത് എന്താ പറയാ സ്റ്റോർ കുറച്ച് ഇതുണ്ട്, എന്താ മറ്റേ ചാർജ് ഉണ്ട്. അത് ഫുള്ള് കഴിക്കണ്ടെന്ന് വെച്ചിട്ട് ഞാൻ പിന്നെ അതും ഇരുന്നിട്ടില്ല. അപ്പൊ പാറു എപ്പോഴും ഇങ്ങനെ കൂടെ ഉണ്ടായിട്ടേ പോകുമ്പോ ഒരു ഭയങ്കര ഒരു ഒറ്റപ്പെടല് തോന്നും. അപ്പൊ ഞാൻ ആലോചിക്കും ഇങ്ങനെ, അമ്മു മാത്രമായിരുന്നെങ്കിൽ ഞാൻ, എനിക്ക് അമ്മു കുറച്ചുകൂടി വലുതായില്ലേ, അവൾക്ക് അവളുടേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയി തിരക്കായി. അപ്പൊ ഞാൻ ആലോചിക്കും പാറു ഉണ്ടായിരുന്നത് കൊണ്ട് എനിക്ക് കുറച്ചും കൂടി, ഞാനിപ്പോഴും ഇങ്ങനെ എൻഗേജ്ഡ് ആണ്, ഇങ്ങനെ എപ്പോഴും എനർജറ്റിക് ആയിട്ട് ഇരിക്കാൻ പറ്റുന്നുണ്ട്. കുറച്ച് നമുക്ക് സ്വന്തമായിട്ട് ഇത്തിരി സമയമൊക്കെ കുറയും, എന്നാലും ഇങ്ങനെ ഒറ്റപ്പെടൽ ഭയങ്കര ഫീൽ ചെയ്യില്ല, ഫീൽ ചെയ്യണില്ല. ഇപ്പൊ ഞാൻ ആലോചിക്കും പാറു വന്ന് നന്നായി, അല്ലെങ്കിൽ ഭയങ്കര ഒറ്റപ്പെടലാവും. ചിലപ്പോ നമ്മൾ വേറെ എന്തെങ്കിലും കാര്യത്തിലൊക്കെ കൂടുതൽ എൻഗേജ്ഡ് ആയിരിക്കും, പക്ഷെ എന്നാലും നമുക്ക് ചില സമയങ്ങളിൽ ഒറ്റയ്ക്കാവുമ്പോൾ തോന്നും.
അങ്ങനെ അപ്പൊ ഇനി ഇനി എന്താ, ചേട്ടൻ വരുമ്പോ ഭക്ഷണം കഴിക്കുക, കരണ്ട് വരണത് നോക്കിയിരിക്കുക. അകത്തിരിക്കാൻ പറ്റില്ല, ഭയങ്കര ഇരുട്ടാ. അതാ ഞാൻ പുറത്ത് വന്നിരിക്കണത്. അപ്പോൾ നമ്മുടെ ഷോപ്പ് ഉണ്ടല്ലോ, ഷോപ്പ് ഒന്ന് മാറ്റുന്നുണ്ട്. കാരണം ഷോപ്പ് ഷോപ്പിൽ സ്പേസ് കുറവാണ് ഒന്നാമത്തത്. പിന്നെ അവിടെ ഇങ്ങനെ ചോർച്ചയുണ്ട് ഷോപ്പിൽ. അപ്പൊ ഞങ്ങൾ വേറൊരു ഷോപ്പ് എടുത്തിട്ട് അങ്ങോട്ട് മാറ്റുക. അപ്പോൾ ഐറ്റംസും സാധനങ്ങളൊക്കെ മാറ്റണമെങ്കിൽ കാര്യങ്ങളും തിരക്കാ ചേട്ടന്. അപ്പൊ ഷോപ്പിലെ ചേച്ചിമാരും പിന്നെ നമ്മൾ പുറത്തുനിന്ന് ആൾക്കാരൊക്കെ വിളിച്ചിട്ടാണ് മാറ്റണേ. അപ്പൊ ചേട്ടൻ അതിനാണ് പോയിട്ടുള്ളത്. അപ്പൊ അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് നമ്മൾ ഈ മാസം തന്നെ മാറും. അപ്പൊ ഒന്നാം തീയതിക്ക് മുന്നേ മാറണം അങ്ങനെ. അപ്പൊ ഞാൻ ഇനി വിചാരിക്കണത് നമുക്കിതുപോലെ DayinmyLife ആയിട്ടുള്ള വീഡിയോസ് അങ്ങനത്തെ കണ്ടന്റുകളൊക്കെ നമുക്ക് കൂടുതൽ ചെയ്യാവുന്നതാണ്. കാരണം ഇങ്ങനത്തെ കുറേ പേർക്ക് ഇഷ്ടമുണ്ടല്ലോ. അപ്പോൾ സ്കിൻ കെയർ വീഡിയോസ് ഇല്ലാന്നല്ല, അത് നമുക്ക് കൂടുതൽ ഷോർട്സ് ആയിട്ടും അങ്ങനെയൊക്കെ ആയിട്ട് ചെയ്യാവുന്നതാണ്. ചെറിയൊരു ചേഞ്ച് ജൂൺ മുതൽ അങ്ങനെ വിചാരിക്കണേ കേട്ടോ. അപ്പൊ ഇനി എന്താ, ഇനി എന്തെങ്കിലുമൊക്കെ വരുമ്പോ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഇപ്പൊ ഞാൻ ദേ കുറച്ചു നേരം ഇങ്ങനെ ഇരിക്കാന്ന് വിചാരിച്ചു, ഫോണിലത്തെ ചാർജ് കഴിക്കണ്ടെന്നും വിചാരിച്ചു. എന്താന്ന് വെച്ചാല് എന്തെങ്കിലും ഒരു ആവശ്യത്തിന് നോക്കുമ്പോ അല്ലെങ്കിൽ ചാർജ് ഉണ്ടാവില്ല. പിന്നെയാണെങ്കിൽ എനിക്കിതേ പീരീഡ്സ് ആയി. അപ്പൊ അതുകൊണ്ട് തന്നെ മിണ്ടാണ്ടിരിക്കുക. നല്ല കുറച്ച് പെയിനും തണ്ടൽ വേദനയൊക്കെ ചെറുതായിട്ട്, വലുതായിട്ടല്ല എന്നാലും ഉണ്ട്. പിന്നെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇനി പിന്നെ അധികം പണികളൊക്കെ കാലത്ത് തന്നെ കഴിഞ്ഞോണ്ട് കുഴപ്പമില്ല. പിന്നെ കറണ്ടില്ലാത്തതിൻ്റെ ഒരു ഇതുണ്ട്. സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഇതുവരെ വന്നിട്ടില്ല. ഇതിപ്പോ ഇന്നലെ രാത്രി ഈവനിങ്ങിൽ പോയതാ. അപ്പൊ ഇത്ര നേരം നിന്നില്ല ഇൻവെർട്ടർ. നമ്മൾ ഫാൻ ഉപയോഗിക്കണു, റൂമിലൊക്കെ ലൈറ്റ് ഉപയോഗിക്കണു. അപ്പം പിന്നെ പിള്ളേരായതുകൊണ്ട് തന്നെ അധികം ഒന്നും അങ്ങനെ ലൈറ്റ് ഇട്ട് ഓഫ് ചെയ്യണ ഓഫ് ചെയ്യും, എന്നാലും അവരങ്ങനെ അധികം അങ്ങോട്ട് നമ്മളത്രയ്ക്ക് അങ്ങോട്ട് കെയർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ വരും എന്നാണ് വിചാരിച്ചത്, ഇതുവരെ അങ്ങനെ ഉണ്ടായിട്ടില്ലല്ലോ. അപ്പൊ എന്തായാലും ഇനി കറണ്ട് വരട്ടെ. അങ്ങനെ പിന്നെ നമ്മുടെ വെയിറ്റ് ലോസിനെ കുറിച്ചിട്ട് ഞാനൊരു സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്യാം കേട്ടോ. ഞാനൊരു വീഡിയോ ചെയ്തപ്പോൾ അതിൽ കുറേ കുറേ ചോദ്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ഞാനതൊക്കെ കൂടി ചെയ്യാം കേട്ടോ.
അങ്ങനെ നമ്മൾ ചേട്ടൻ ഉണക്കമീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ചേട്ടൻ പോയി വന്നു. വന്നപ്പോൾ ഉച്ചയ്ക്ക് അപ്പം ഞാൻ ദേ ഉണക്കമീൻ, ഞാനൊക്കെ എൻ്റെ പണ്ടത്തെ കുട്ടിക്കാലം ഓർമ്മ വരും. കുട്ടിക്കാലം മീൻസ് ഞാൻ എൻ്റെ ഒരു കല്യാണം കഴിഞ്ഞ മുന്നേ വരെ ഞങ്ങൾക്ക് മഴക്കാലത്തെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് പരിപ്പും ഉണക്കമീനും ഞങ്ങളുടെ വീട്ടിൽ മിക്ക ദിവസം ഉണ്ടാവും. കാരണം വെച്ചാൽ എൻ്റെ അപ്പന് പണി ഉണ്ടാവില്ല, ഭയങ്കര പൈസയുടെ ബുദ്ധിമുട്ടൊക്കെ ദാരിദ്ര്യമൊക്കെ വരുന്നത് കൂടുതലും മഴക്കാലത്താണ്. അപ്പോൾ ഉണക്കമീൻ അതൊരു സ്പെഷ്യലായിരുന്നു. പക്ഷെ എനിക്ക് അത്ര ഇഷ്ടമില്ല കേട്ടോ. ഞാൻ വെറുതെ പരിപ്പ് കൂട്ടിയിട്ട് ഒരു പുളിയച്ചാറ് കൂട്ടിയിട്ട് കഴിക്കാറ്. അപ്പൊ ദേ കുറെ പേര് ചോദിക്കലുണ്ട് ഓറഞ്ചിന്റെ ആ സിറം ഉണ്ടാക്കണത്. അപ്പം ഞാൻ ഉണങ്ങിയ തൊലിയല്ല യൂസ് ചെയ്യണത്, ഓറഞ്ചിന്റെ സിറത്തിന് യൂസ് ചെയ്യണത് ഇതാ ഈ പച്ച ഓ അതായത് നമ്മൾ ജസ്റ്റ് പഴുത്ത ഓറഞ്ചിന്റെ തൊലിയില് ഉണങ്ങാത്തത്, ആ തൊലിയിൽ നമ്മൾ റോസ് വാട്ടർ ഒഴിച്ച് വെക്കുക. അപ്പൊ എനിക്ക് സിറം പ്രിപ്പയർ എൻ്റെ ഉണ്ട്, പക്ഷെ നമ്മൾ ഫേസ് പാക്ക് ഇതിന്റെ ചെയ്യാറുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ സിറം ആ ഒരു എക്സ്ട്രാക്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാട്ടോ പ്രിപ്പയർ ചെയ്ത് വെക്കണത്. പിന്നെ ഇന്നത്തെ എൻ്റെ ഉച്ചക്കലത്തെ ഫുഡ് നമ്മുടെ തോരനില്ലേ, തോരൻ എടുത്തിട്ടുണ്ട്, പിന്നെ പഴുത്ത മാങ്ങയുണ്ട്, അത്രേ ഉള്ളൂ കേട്ടോ. അതാണ് എൻ്റെ ഫുഡ്.
എന്നാ ഒന്ന് കുഴിമന്തിയും ബീഫും ഓടി വാ, കുഴിമന്തിയും ബീഫും കഴിക്കാൻ എന്നാലും വായോ.
അങ്ങനെ ഞാന് എന്താന്ന് വെച്ചാല് എനിക്ക് അങ്ങനെ ഭയങ്കരമായിട്ട് വാരി വലിച്ച് തിന്നാന്ന് എനിക്ക് തോന്നാറില്ല. പിന്നെ നമ്മുടെ തോരനില്ലേ, അതായത് നമ്മുടെ വാഴ പിണ്ടിയുടെ തോരൻ, അത് ഭയങ്കര നല്ലതാണ്. അത് അത്യാവശ്യം കുറച്ചധികം കഴിച്ചു കേട്ടോ. പിന്നെ മാങ്ങ ഉണ്ടായിരുന്നു, അതെന്തെങ്കിലും ഒരു ഫ്രൂട്ട്സ് കഴിക്കാറുണ്ട് അങ്ങനെ. അപ്പൊ അതും കഴിച്ചു. ഇപ്പൊ ചേട്ടന് ഇഷ്ടമുള്ള കാരണം ഇപ്പൊ പിന്നെ ഇപ്പൊ മാങ്ങയുടെ സീസൺ ആയതുകൊണ്ട് മാങ്ങയാണ് ഇപ്പൊ കൂടുതൽ കേട്ടോ. പിന്നെ ഞാനിങ്ങനെ ഫോൺ നോക്കിയിരിക്കുന്ന വേറെ ഒന്നുമല്ല, എനിക്ക് ആ സമയത്ത് അർജന്റായിട്ടൊരു കൊളാബറേഷൻ ഡീറ്റെയിൽസിന് വേണ്ടിയിട്ടൊരു വാട്സപ്പ് മെസ്സേജ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിങ്ങനെ ഒന്ന് ഡീൽ ചെയ്യാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ചേട്ടനിക്ക് എട്ടിന്റെ പണി തന്നു. ചേട്ടന്റെ പാന്റിന്റെ വള്ളിയുള്ളിൽ പോയിട്ട് അതൊന്ന് എടുത്തുതരാൻ പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ അതും കണ്ട് ഗുസ്തി പിടിച്ചിരിക്കുക കേട്ടോ. അങ്ങനെ സത്യം പറഞ്ഞാല് എനിക്ക് പീരിയഡ്സ് ആയി. അപ്പൊ പിന്നെ ഞാൻ കുറച്ചൊരു ടയേർഡും ആയി. അപ്പൊ പിന്നെ ഫസ്റ്റും സെക്കൻഡ് ഡേ എനിക്ക് കുറച്ച് പ്രശ്നമാണ്. അപ്പൊ ദേ ഒരു സിനിമ, പഴയ സിനിമയോട് ഭയങ്കര പ്രേമാട്ടോ എനിക്ക്, പഴയ തള്ള വൈബായതുകൊണ്ട് തന്നെ. അപ്പൊ അതുകൊണ്ട് തന്നെ വാഴുന്ന ഒരു സിനിമ വെച്ചിട്ട് കാണണം. അപ്പൊ എനിക്ക് തോന്നി ഇവിടെ ചക്ക വറുത്തത് ഇരിപ്പുണ്ടായിരുന്നു, പാറുവിന് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ. അപ്പൊ അതിൽ നിന്ന് കുറച്ചെടുത്ത് കഴിക്കണം എന്നൊരു മോഹം തോന്നി. അങ്ങനെ ഒരു നാല് മണിക്കായപ്പോ ഞാൻ ദേ അതെടുത്ത് കുറച്ചെടുത്ത് കയ്യിൽ വെച്ചു. എന്നിട്ട് ഞാൻ ദേ ആ സിനിമയും കൂടി കാണാം, പിള്ളേരില്ലല്ലോ, നല്ല സമാധാനമായി. അങ്ങനെ അത് കഴിഞ്ഞ് ഞാൻ നേരെ പോയി കുളിച്ചു. അങ്ങനെ കുളിച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് മഴ ഒന്ന് തോർന്നു നിൽക്കണം. അപ്പൊ രണ്ടു ദിവസമായിട്ട് അടുപ്പിച്ച് മഴയാണ്, മിറ്റടിച്ചിട്ടില്ലേ, കാറ്റും മഴയും. പിന്നെ എൻ്റെ ഫേസ് നല്ലോണം ബ്രൈറ്റ് ആവുന്നുണ്ട് കേട്ടോ. എനിക്ക് നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്, നമ്മുടെ സിറം ഭയങ്കരമായിട്ട് വർക്ക് ആവുന്നുണ്ട്. പറ്റുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഇതുപോലെ പാടുകളും ബ്രൈ ഡൾനെസ് ഒക്കെ ഉണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചു കുളി കഴിഞ്ഞാൽ സാരില്ല, മിറ്റടിക്കാം. എന്ന് വെച്ചാൽ മഴ തോർന്നു അത്രയധികം ചവറാണ്, ചവറല്ല നമ്മുടെ ഈ ആ മരത്തുമെന്ന് ബോഗൺവില്ലമെന്ന് ഫുള്ള് ഇങ്ങനെ വീണിട്ടേ പൂവ് അത് എപ്പോഴും ഇടയ്ക്ക് എപ്പോഴും പൂവുണ്ടാവും. അതുമ്മ പൂ ഉണ്ടാവാത്ത സമയം കുറവാ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനെ വീണ് എടുക്കും. അപ്പൊ ടിപ്പുവിന്റെ കൂടിന് ചുറ്റൊക്കെ നിറച്ച് ചവറാ. അപ്പൊ അതൊക്കെ ഒന്ന് അടിച്ചു വരാന്ന് വിചാരിച്ചു.
രണ്ട് മൂന്ന് ദിവസമായി മിറ്റടിച്ചിട്ട് മിറ്റടിക്കാൻ പറ്റണില്ല. ഒന്നാമത്തത് ഞാനിവിടെ അടിച്ചായിരുന്ന പുല്ല് ചൂലുണ്ടായിരുന്നു. അതായത് നല്ല സുഖമായിട്ട് പൊടിയൊക്കെ ഇങ്ങോട്ട് പോരേ. ഇവിടെ മറ്റേ ടൈൽസ് അല്ലേ താഴത്തൊട്ടിച്ചിട്ടുള്ളത്. അപ്പോൾ ഇപ്പൊ എന്നിട്ട് ദേ ഈ പുതിയ ഈ ഒരു ചൂല് വാങ്ങി. അതായത് ഈ ചൂല് ഉണ്ടായിരുന്നത് ഇത്രയായി, അവിടെ അടിക്കാൻ പറ്റാണ്ടായി പഴയ ചൂല്. അപ്പൊ ഈ ചൂല് വാങ്ങിയിട്ടാണ് ഇപ്പൊ അടിക്കുന്നത്. മറ്റേ പുല്ല് ചൂല് ഫുള്ള് ഒട്ടി പിടിച്ചിട്ടേ മഴ നനഞ്ഞിട്ട്
നീ ഒരു കൊമ്പ് മുറിക്കണ
നിലത്തെത്തി തുടങ്ങി താഴ്ന്നു താഴ്ന്നു.
അത് എത്തല്ല ഇപ്പൊ കരണ്ട് പോയി. ഇവിടെ മുതലാളിമാരെ പണിക്ക് വിളിച്ചു കഴിഞ്ഞാൽ മുതലാളിമാര് വരില്ല, വലിയ ഉള്ളികളാ. ഇവിടെ ഒരു കമ്പി നാട്ട് അവിടെ ഒരു കമ്പി നാട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കെ സി ബിക്കാരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, കമ്പി നാട്ടിട്ട് വിളിച്ചാൽ മതി, ഞാൻ മാറ്റി തരാട്ടാ എന്ന് കണ്ടവിടെ.
പിന്നെ നമ്മുടെ ടിപ്പുവിന്റെ കൂടിന് ചുറ്റും മുന്നിട്ടായിരുന്നത് ടാർപ്പായ ടാർപ്പാളി കുറച്ചൊരു ഹോളുള്ളതായിരുന്നു. അപ്പൊ അങ്ങനെ ഫുള്ള് മഴ വെള്ളത്തുള്ളി വീണ്ട് ശീതളടിക്കണ്ട. അപ്പൊ ഞങ്ങളൊരു വേറെ ടാർ ടാർപ്പായ വാങ്ങിച്ചിട്ട് കെട്ടാന്ന് വെച്ചിട്ട് അങ്ങനെ കെട്ടാട്ടോ.
ഭയങ്കര കാറ്റും മഴ എന്റെ പൊന്നേ, ഒക്കെ ആടണ നോക്കിയേ.
എന്തൊരു കാറ്റും മഴയാ. പിള്ളേരെ കൊണ്ടുവരാനായിട്ടേ ചേട്ടൻ പോയേക്കാ. ഭയങ്കര കാറ്റും മഴയുണ്ട്. ഇപ്പൊ കറണ്ട് പോകും തോന്നുന്നുണ്ട്. ഇവിടെ പിന്നെ ഇൻവെർട്ടർ ഇപ്പൊ സെറ്റായിട്ടുണ്ട്, അത് കാരണം കുഴപ്പമില്ല. പിള്ളേരെ കൊണ്ടുവരാനേ. ഇതെന്താന്നറിയോ, ഇത് ഈ നെറ്റ് കിടക്കണത്, ഇതിവിടെ കിളിക്കൂടില്ലേ, അതിന്റെ ഉള്ളിൽ കിളിയുണ്ട്. കിളി സ്വയം വന്ന് കൂട് വെച്ചതാ. അപ്പൊ ഞങ്ങള് നെറ്റിട്ട് കൊടുത്തു. കാരണേ അവറ്റങ്ങള് മറ്റുള്ള എറളാൻ പോലത്തെ സാധനങ്ങളില്ലേ, അവറ്റങ്ങള് കിളിക്കുഞ്ഞുങ്ങളെ പിടിക്കുന്നുണ്ട്. മൂന്ന് തവണ ആയില്ല അവര് അതിന്റെ ഉള്ളിൽ തന്നെ വന്ന് കിളി വന്ന് മുട്ടയിട്ട് പോയി, കുഞ്ഞുങ്ങളുണ്ടായി പോയി. അപ്പൊ ഞങ്ങൾ പിന്നെ ആ നെറ്റ് ഊരിയില്ല, അതിൽ കൂടുണ്ട്. അവര് വന്ന് ഇനി ഇരിക്കണമെങ്കിൽ ഇരുന്നോട്ടെ എന്ന് വെച്ചിട്ട്. നല്ല മഴ വരുന്നുണ്ട്. പിള്ളേരും അച്ഛനും വന്നിട്ടില്ല. കുമ്പ ഞറിഞ്ഞാ ഉച്ചപ്പൂ മാമ മിഠായി തന്നാ, ചീച്ചി ശുണ്ടേച്ചി മിഠായി തന്നാ.
കുമ്പനഞ്ഞു. ആ ആ
ഉവ്വാ, ഇനി പോണ അങ്ങട്?
ആ
ഏ ഇനി നാളെ പോവാ ട്ടാ.
ആ
വന്നേരായില്ലേ?
ആ ആ ആ
ഇട്ടപ്പെട്ടാ? കൊറേ ഇട്ടപ്പെട്ടാ. ഇനി മിഠായി വേണോ?
ആ
ഏ ഇനി മിഠായി വേണ്ട, മതി. കൊറേ മിഠായി തിന്നു ചേച്ചി പഞ്ഞൂലോ.
കുട്ടിക്ക് വേണം.
ഇനി നാളെ ട്ടാ.
മിഠായി കിട്ടില്ല.
അന്നോണ പഞ്ഞോളോ, മിഠായി കിട്ടി.
മിഠായി ഉമ്മയെ കൊണ്ടുപോയി.
ഒരു അഞ്ചാറ് മാസമായിട്ടുണ്ട് ഞങ്ങൾ പൊറോട്ടയൊക്കെ കഴിച്ചിട്ട്. അപ്പൊ ഞങ്ങൾക്കൊരു പൂതി, ഒരു തോന്നല്. അപ്പൊ ചേട്ടനോട് പറഞ്ഞപ്പോ ചേട്ടൻ അന്നാ വൈകുന്നേരം പിള്ളേരെയും കൊണ്ട് വരുമ്പോ കൊണ്ടുവരാന്ന് പറഞ്ഞിട്ട് പൊറോട്ട കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ബീഫ് കറി. അപ്പോ അങ്ങനെ ആസ്വദിച്ച് ഒരു അഞ്ചാറ് മാസം ആയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്, അതിന് കൂടുതലായുണ്ടോന്ന് സംശയം. അപ്പൊ ഞങ്ങളിതേ ആസ്വദിച്ച് കഴിക്കണ്ട. അപ്പൊ ഞാൻ അമ്മോട് പറയായിരുന്നു, നമ്മളിങ്ങനെ ആസ്വദിച്ച് കഴിക്കണം, അപ്പോൾ ആസ്വദിച്ച് കഴിക്കണമെന്ന് കാണിച്ചു തരാം, ഞാൻ കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങനെ <laughs> വെച്ചു കൊടുക്കും. അതായത് നമ്മളിങ്ങനെ വല്ലപ്പോഴല്ലേ കഴിക്കുള്ളൂ, അപ്പൊ അതിങ്ങനെ പതുക്കേനെ ചവച്ചരച്ച് ആസ്വദിച്ച് കഴിക്കണം എന്ന് പറഞ്ഞു കൊടുക്കായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഇന്നത്തെ ദിവസം മൊത്തത്തിൽ അവിടെ ചെയ്തുകൊണ്ട് തന്നെ ഞങ്ങള് ഞാൻ കിടന്നു. പാറുവിനെ പാറുവും ചേച്ചിയും കൂടെ അപ്പുറത്ത് കളിക്കുന്നുണ്ട്. അപ്പൊ എനിക്കാണെങ്കിൽ ഭയങ്കര ഒരു തണ്ടൽ തണ്ടൽ കഴപ്പ് വേദന അല്ല, ഒരു കഴപ്പും ഇങ്ങനെ. പിന്നെ എനിക്ക് വെരിക്കോസ് വെയിന്റെ ചെറുതായിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ട് കുറച്ചൊരു പ്രശ്നം തോന്നും തൊടയമൊക്കെ ഇങ്ങനെ കാലിന്റെ ബാക്കിലൊക്കെ. അപ്പൊ ദേ കുറച്ച് വേദന സംഹാരികളാണിത്. ഇത് ചേട്ടൻ ഫ്രീ ആയിട്ട് വരുമ്പോ എനിക്ക് അടിച്ചു തരും കേട്ടോ പുറത്തും ഒക്കെ. അതുപോലെ തന്നെ ദേ ഇത് ഓയിൽമെന്റ് എല്ലാം കൂടി ഒരുമിച്ചല്ലേ, ഇതേങ്ങനെ ഒരെണ്ണം. പാറുവാണ് ഇതിന്റെ ക്യാപ്പൊക്കെ എടുത്ത് വലിച്ചെറിയണ, ആളിപ്പോ കാണാനില്ല ക്യാപ്പൊന്നും. അങ്ങനെ അപ്പൊ ഞങ്ങളിതേ കെടുക്കാൻ പോവാട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോ പാറുവിന് ഉറക്കം വന്നിട്ട് പാറു വന്ന് അങ്ങനെ ഉറങ്ങി തന്നെ ഉറങ്ങൂട്ടോ ആള്. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാൻ പറ്റി. Take care, love you all. ഉമ്മാ.